നിങ്ങൾ എത്ര ബാറ്ററി കപ്പാസിറ്റിയുള്ള ഫോൺ വാങ്ങിയാലും ഈ ഒരു സെറ്റിങ്സ് നിങ്ങൾ ഫോണിൽ ശ്രദ്ധിച്ച് അത് ഓഫ് ചെയ്ത് വെച്ചില്ലെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ബാറ്ററി ബാക്കപ്പ് കിട്ടില്ല, ബാറ്ററി പെട്ടെന്ന് തീരും. ഇപ്പം നമ്മൾ വില കൂടിയ ഫോണുകൾ മേടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പ്രോസസ്സിങ് പവർ വളരെ കൂടുതലായിരിക്കും. ഇപ്പോൾ ഒരുപാട് ആപ്ലിക്കേഷൻ ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇൻസ്റ്റഗ്രാം, വാട്സപ്പ്, ഫേസ്ബുക്ക്, യൂട്യൂബ് ഇതൊക്കെ ഒരേ സമയം നമുക്ക് ഫോണിലെ ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യാൻ പറ്റും. അത് പ്രോസസ്സിങ് പവർ കൂടിയ ഫോണുകൾക്ക്. പക്ഷേ ഇതുമൂലം നമ്മുടെ ഫോണിൻ്റെ ബാറ്ററി പെട്ടെന്ന് തീർന്നു പോകാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ ഫോണിൽ ഈ ഒരു സെറ്റിങ്സ് ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പ്രോഗ്രാമുകൾ ബാക്ക്ഗ്രൗണ്ടിൽ വർക്കാകില്ല. അതുകൊണ്ട് നമുക്ക് ബാറ്ററി ബാക്കപ്പ് കൂടുതൽ കിട്ടുന്നതായിരിക്കും. അതിനുവേണ്ടി നിങ്ങൾ ഫോണിൻ്റെ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ സെറ്റിങ്സിൻ്റെ മേളിൽ എല്ലാ ഫോണുകളിലും ഒരു സെർച്ചുണ്ട്. ഇത് കണ്ടോ, ഇവിടെ ഒരു സെർച്ചുണ്ട്. അവിടെ നിങ്ങൾ ആപ്സ് ആപ്സ് മാനേജ്മെൻറ്റ്, ചില ഫോണുകളിൽ ആപ്സ് എന്ന് സെർച്ച് ചെയ്താൽ നമുക്ക് ആപ്പ് മാനേജ്മെൻറ്റ് വരും. ഇനി അങ്ങനെ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ആപ്പ് മാനേജ്മെൻറ്റ് എന്ന് സെറ്റിങ്സിൻ്റെ ഏറ്റവും മേളിൽ സെർച്ച് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ കുറേ റിസൾട്ട് കിട്ടുന്ന കാണാം. ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ മാനേജ് ആപ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ കഴിയും. കണ്ടോ, മാനേജ് ആപ്പ്, ആപ്സുകളുടെ മാനേജ്മെൻറ്റാണ്. അതൊന്ന് ഇതേപോലെ ടച്ച് ചെയ്യുക. ഇവിടെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും കുറേ ഓപ്ഷൻസ് നിങ്ങൾക്ക് ഇവിടുന്ന് കാണാൻ കഴിയും. അപ്പോൾ ഇതൊന്ന് ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്യുക. കണ്ടോ, ഇവിടെയായിട്ട് മൂന്നാമതായിട്ട് ബാക്ക്ഗ്രൗണ്ട് ആട്ടോ സ്റ്റാർട്ട് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. കണ്ടോ, ബാക്ക്ഗ്രൗണ്ട് ആട്ടോ സ്റ്റാർട്ട്, ആപ്ലിക്കേഷനുകൾ ബാക്ക്ഗ്രൗണ്ടിൽ പ്രവർത്തിക്കുന്നതിൻ്റെ ഒരു സെറ്റിങ്സാണ് ബാക്ക്ഗ്രൗണ്ട് ആട്ടോ സ്റ്റാർട്ട്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, നമ്മുടെ ഫോണിൽ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, അതേപോലെ തന്നെ ആമസോൺ, വാട്സപ്പ് ഇതൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ ഓട്ടോമാറ്റിക്കായിട്ട് പ്രവർത്തിക്കാനുള്ള പെർമിഷൻ നമ്മൾ കൊടുത്തു വെച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇവിടെ ബ്ലൂ കളറിൽ കാണാൻ കഴിയുന്നത്. ഇതിനൊക്കെ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് പ്രവർത്തിക്കാനുള്ള പെർമിഷൻ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ ഓഫ് ചെയ്യണം. ഈ ബാക്ക്ഗ്രൗണ്ട് ഓട്ടോ സ്റ്റാർട്ട് എടുക്കുമ്പോൾ എവിടെയെല്ലാം ഇതേപോലെ ബ്ലൂ ടിക്ക് മാർക്ക് ആക്ടിവേഷൻ ഉണ്ട്, അതെല്ലാം ഇതേപോലെ ഓഫ് ചെയ്ത് കളയുക. ഇത് നമ്മൾ ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ ലോക്ക് ചെയ്താലും നമ്മുടെ ഫോണിൻ്റെ ഉള്ളിൽ ഇൻ്റർനെറ്റിൻ്റെ ലഭ്യത ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഈ ആപ്ലിക്കേഷനൊക്കെ വർക്കാവും. നിലവിൽ നമ്മുടെ ഫോൺ ലോക്കായിരിക്കും, പക്ഷേ ഓട്ടോമാറ്റിക്കായിട്ട് ബാക്ക്ഗ്രൗണ്ടിൽ ഈ ആപ്ലിക്കേഷനൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടാകാം. അതുകൊണ്ട് നമ്മുടെ ബാറ്ററി ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞേ ഇരിക്കും. ഇപ്പം നമ്മൾ വിചാരിക്കും നമ്മൾ ഫോൺ ഓണാക്കുന്നില്ല, വർക്ക് ചെയ്യുന്നില്ല, ഫോൺ ഓൾറെഡി സ്ക്രീൻ ലോക്കാണ്, പക്ഷേ ബാക്ക്ഗ്രൗണ്ടിൽ ഈ പ്രോഗ്രാമുകൾ പ്രവർത്തിക്കുന്നതുകൊണ്ട് ബാറ്ററി തീരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ നമ്മൾ ബാക്ക്ഗ്രൗണ്ട് ഓട്ടോ സ്റ്റാർട്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നിലവിൽ കിട്ടുന്നതിനേക്കാളും കൂടുതൽ ബാറ്ററി ബാക്കപ്പ് നമുക്ക് കിട്ടുന്നതായിരിക്കും.